കൊല ചെയ്യപ്പെട്ട നാദാപുരം വെള്ളൂരിലെ ഷിബിന്റെ നാമധേയത്തിൽ സാംസ്കാരിക മന്ദിരമൊരുങ്ങുന്നു. പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു.
മാഷോടും അതുപോലെ ഷിബിൻ്റെ പിതാവ് ഭാസ്കരോട്ടനൊക്കെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത് നിരന്തരമായ ഇടപെടലിന്റെ മാത്രമേ പൂർത്തിയാക്കാൻ സാധിക്കൂ. നിങ്ങൾ പിറകെ പോയില്ലെങ്കിൽ ഇത് എളുപ്പത്തിൽ യാഥാർത്ഥ്യമാവില്ല. സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റുകളൊക്കെ നടപ്പിലാക്കാനുള്ള ബുദ്ധിമുട്ട് എന്നെക്കാൾ നന്നായി വിജയേട്ടൻ അറിയാം. കാരണം വിജയേട്ടൻ ഇതുപോലെ പിറകെ പോകുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ കൂട്ടായി ശ്രമിക്കണം. വിജയേട്ടനാണെങ്കിൽ ഇന്ന് ഒരുപാട് ഉദ്ഘാടനം ഉണ്ട്, എന്നോട് എത്തുമെന്ന് തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു ഇന്ന് ഈ പരിപാടിക്ക്. പക്ഷെ ഒന്ന് മുഖം കാണിച്ച് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങാം. കാരണം അദ്ദേഹത്തെ കാത്തു നിന്നാൽ അദ്ദേഹത്തിന് കുറേ റോഡ് ഉദ്ഘാടനമുണ്ട്, അതുപോലെ തന്നെ സബ് സെന്റർ ഉദ്ഘാടനമുണ്ട്. ഞാനുമായി അദ്ദേഹം ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. എത്തുമോ എന്ന് ആശങ്ക പ്രകടിപ്പിച്ചു അദ്ദേഹം വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർണ്ണമായ സഹായം ഇത് പ്രവർത്തന പഥത്തിൽ എത്തിക്കാൻ നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. പിന്നെ ഈ സമുച്ചയം ഒരു സാംസ്കാരിക കേന്ദ്രമായി വളർത്തിയെടുക്കണം, എല്ലാവരുടെയും കേന്ദ്രമാക്കണം. അല്ലാതെ ഒരു വിഭാഗത്തിന്റെ കേന്ദ്രമാക്കി മാത്രം മാറ്റരുത്. ഇത് പൂർണ്ണമായും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും കേന്ദ്രമാക്കി മാറ്റണം. മതനിരപേക്ഷ നിലപാടുകളിലൂടെ ജനങ്ങളെ സഞ്ചരിക്കാൻ സാധിക്കുന്ന, മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തക്ക നിലയിലുള്ള പഠന ക്ലാസ്സിലൂടെ സംഘടിപ്പിക്കണം. നമ്മുടെ നാട്ടിൽ ശക്തിപ്പെടുന്ന വർഗീയതയാണല്ലോ. രണ്ട് വർഗീയതയുണ്ട്. ഏതെങ്കിലും ഒരു വർഗീയത എന്ന് പറഞ്ഞ് നാം അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. രണ്ട് വർഗീയതയും തരാതരം പോലെ ശക്തിപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് വർഗീയത അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. മുസ്ലിം വർഗീയത കാണിച്ച് മാത്രമേ ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്താൻ കഴിയൂ. ഹിന്ദു വർഗീയത കാണിച്ച് മാത്രമേ മുസ്ലിം വർഗീയത ശക്തിപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പം മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്ന ഒരു പഠന കേന്ദ്രമാക്കി ഇതിനെ മാറ്റണം. ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റും. ഇപ്പോ ഈ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിശീലനത്തിന് ആവശ്യമായ ക്ലാസ്സുകൾ, UPSC public service എന്ന് നമ്മൾ ചുരുക്കി കാണണ്ട. ഇനി UPSC പരീക്ഷയ്ക്ക്, കേന്ദ്ര പരീക്ഷകൾക്ക്, സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് പാകമാക്കത്തക്ക നിലയിൽ കുട്ടികളെ പ്രാപ്തരാക്കാൻ അതിന്റെ പരിശീലന ക്ലാസ്സുകൾ നടത്താം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ട്യൂഷൻ സെന്റർ ആരംഭിക്കാം. ഇത് വെറുതെ ഒരു കെട്ടിടം കെട്ടിപ്പൊക്കി കുറച്ച് പത്രം ഇട്ട് വൈകുന്നേരം വന്ന ആളിരുന്ന് സ്വറ പറയുന്ന കേന്ദ്രമാക്കലല്ല. ഇതിന്റെ സംഘാടകർക്ക് വിഷൻ ഉണ്ടാകും എന്റെ വിശ്വാസം. ആ വിഷൻ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഇതൊരു സമുച്ചയം, സാംസ്കാരിക സമുച്ചയം, ഇവിടുത്തെ കുട്ടികൾക്ക് വന്നിരുന്ന് കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്ന, റെഫർ ചെയ്യാൻ സാധിക്കുന്ന റെഫറൽ ലൈബ്രറി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മത്സര പരീക്ഷകൾ പ്രാപ്തമാക്കത്തക്ക നിലയിൽ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ, ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ ഇംഗ്ലീഷ് കോച്ചിങ് സെന്റർ, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ബഹുമുഖമായ കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സെന്ററാക്കി ഈ സാംസ്കാരിക സമുച്ചയം മാറിയാൽ മാത്രമേ ഷിബിൻ എന്ന ചെറുപ്പക്കാരന്റെ സ്വപ്നത്തോട് നമുക്ക് നീതി കൊടുക്കാൻ സാധിക്കൂ. അപ്പൊ ആ നിലയിലേക്ക് ഇത് മാറ്റണം. അതിന് നല്ലൊരു ടീമുണ്ടാണ്, അഡ്വൈസേഴ്സ്. ഇവിടെ ഇപ്പൊ നമുക്ക് കേളുമാഷുണ്ട്. കേളുമാഷുടെ നേതൃത്വത്തിൽ നല്ല ഒരു ഫാക്കൽറ്റി, ഒരു അഡ്വൈസേഴ്സ് ടീം ഇവിടെ ഉണ്ടാവണം. ഈ പ്രദേശത്തെ അധ്യാപകർ, റിട്ടയറായ ആൾക്കാർ, സർവീസിലുള്ള ആൾക്കാർ, അവർക്കൊക്കെ വൈകുന്നേരം വന്ന് കുട്ടികളെ, ഇപ്പൊ ട്യൂഷൻ സെന്റേഴ്സ് വളരെ പ്രധാനമാണ്. ഒന്നും ചിലത് ഫ്രീ കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഫ്രീ കൊടുത്ത ഒന്നിനും വിലയുണ്ടാവില്ല. നമ്മുടെ സ്വഭാവം അതെന്താ, പൈസ ഒന്നും ഇല്ലല്ലോ. നിങ്ങളുടെ ഈ സംവിധാനം നടത്തിക്കൊണ്ടുപോകാൻ പാകത്തക്ക നിലയിലുള്ള ഒരു ചെറിയ ഫീസ് കൂടി നിശ്ചയിക്കണം. നമ്മുടെ മലയാളിയുടെ പൊതു സ്വഭാവം ഫ്രീ കിട്ടി ഒന്നിനും വിലയുണ്ടാവില്ല. അതുകൊണ്ട് ഇത് അങ്ങനെ ചേരുന്ന സെന്ററാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഗൗരവം ഉണ്ടാവില്ല. അതുകൊണ്ടൊരു മിനിമം ഒരു നിശ്ചിത ഫീസ് ഈടാക്കി ആ ഫീസിനെ അടിസ്ഥാനപ്പെടുത്തി ട്യൂഷൻ സെന്റർ നടത്താം, പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിശീലന കേന്ദ്രം നടത്താം, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിന് ക്ലാസ്സുകൾ നടത്താം, ലൈബ്രറി കെട്ടി ഉണ്ടാക്കാം, ഒരു റെഫറൽ സെന്റർ, എല്ലാ അർത്ഥത്തിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും ആശ്രയിക്കാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമാക്കി ഇതിനെ മാറ്റണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷിബിൻ ചാരിറ്റബിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റി സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വെള്ളൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഷിബിൻ ചാരിറ്റബിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റിക്കായി സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെ നിർമ്മിക്കുന്ന സാംസ്കാരിക മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് സ്പീക്കർ നിർവഹിച്ചത്. ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംബന്ധിച്ചു. മേഖലയിലെ വിവിധ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.